നല്ല രസമുണ്ടല്ലേ ഊഞ്ഞാലിരുന്നിട്ട് ഇങ്ങനെ ആടാൻ? ആഹാ.
നല്ല രസമല്ല.
എന്നാ?
നിങ്ങൾ പോയിട്ട് എനിക്ക് പർദ്ദ വാങ്ങിത്താ.
എന്തെന്നാളെ ഊഞ്ഞാലിരുന്നാടുമ്പോൾ പർദ്ദയാ? എന്തെങ്കിലും ഐസ്ക്രീമോ ജ്യൂസെല്ലാം ഇങ്ങനെ കുടിച്ചോണ്ട് അവിടെ വന്നല്ലാണ്ട്.
പർദ്ദ അല്ലാത്ത ഐസ്ക്രീമും ജ്യൂസും അല്ല.
ഊഞ്ഞാലിരിക്കാൻ പർദ്ദ വേണോ?
ആ, എനിക്ക് പോകാണ്ട്.
അല്ല മോളെ, കഴിഞ്ഞ കൊല്ലല്ലേ എനിക്കൊരു പർദ്ദ വാങ്ങി ഇത്രയും
കഴിഞ്ഞ കൊല്ലല്ലേ, ഇത് കൊല്ലം മാറിയല്ലോ.
അല്ല, ഞാൻ പറയാന്ന് വെച്ചാൽ ഒരു 5-6 കൊല്ലയിൽ ഒരു പർദ്ദ മനുഷ്യന്മാർക്ക് ഇട്ടൂടെ? ഞാനൊരു ഷർട്ടെല്ലാം എത്ര ഇടുന്നുണ്ട്.
അത് മാറി മാറി ഇടുന്നില്ലേ? ഞാനൊരു പർദ്ദ തന്നെയല്ലേ ഇടുന്നത്.
പർദ്ദ ഇപ്പം തിരിയോ? ഷർട്ടാകുമ്പോൾ കളർ വേഗം തിരിയൂലേ? ഇതിപ്പോൾ ഒരു പർദ്ദ കറുത്ത തന്നെയാന്ന് പറഞ്ഞാൽ കറുത്ത തന്നെ. എൻ്റെ ഉമ്മയെല്ലാം പണ്ട് എത്ര കൊല്ലം ഒരു
നല്ല കളറിലുള്ള ഞാൻ പറയുന്ന മോഡലിൽ അടിച്ചു തരണം.
ഇപ്പോഴത്തെ പെൺകുട്ടികളാണോ ആവുമല്ലോ മക്കളെ, ഇതിനെല്ലാം കയ്യെങ്കിൽ പെണ്ണ് കെട്ടാൻ നിന്നാൽ മതി കേട്ടോ. എനിക്കിപ്പം പർദ്ദയാ വേണ്ടിയേ? ആ, ഞാൻ പോയി വാങ്ങി വരാം.
നിങ്ങൾ വാങ്ങി വരണ്ട.
പിന്നെ?
എനിക്ക് ഇൻസ്റ്റാ പേജിൽ നിന്ന് മതി.
അവിടെ നിന്നാ
അവർ പറയുന്ന കളറിലോ മോഡലോ അടിച്ചു തരും.
ആ പോലെ അടിച്ചു തരും.
ഉം.
ആ, നമുക്ക് മെനക്കേടൊന്നുമില്ല.
ഇല്ല.
Minnu ഫർദ വേണം കാക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ എങ്ങനെയാ വാങ്ങി കൊടുക്കാണ്ടിരിക്കുക? അതുകൊണ്ട് ഞാനൊന്നും നോക്കിയില്ല. അലിഫ് അബായയിൽ നല്ല അടിപൊളി രണ്ട് കളേഴ്സ് അങ്ങ് ഓർഡർ കൊടുത്ത്. അതൊന്നുമല്ല, ഇതിങ്ങനെ പറിച്ച് കന്തി എടുക്കുവാനാണ് കേട്ടോ മെനക്കേട്. ഉയ്യൻ്റെ അമ്മയെ ആകുകയല്ല കേട്ടോ. ഓഫ്. അപ്പോൾ അടിപൊളി കളേഴ്സ് ഉണ്ട്. അവരുടെ പ്രൊഫൈലൊന്ന് കയറി നോക്കിയാൽ ഒരുപാട് മോഡൽസ് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് മോഡൽ ഞങ്ങൾ ഓർഡർ കൊടുത്തതാണ്. വാവ്, എന്താ രസമല്ലേ! മിന്നുവിന് വളരെയധികം മാച്ച് ചെയ്യുന്ന രണ്ട് അടിപൊളി അടാറ് കളേഴ്സാണ് കേട്ടോ ഇവരയച്ചത്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട മോഡൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോ. അലിഫ് അബായ.